ADM naveen ബാബുവിൻറെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിൻ്റെ ഹർജിയിൽ ഹൈക്കോടതി CBI അന്വേഷണം ഇല്ല എന്നുള്ള വിവരങ്ങളാണ് ലഭിക്കുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിൻ്റെ ഹർജി കോടതി തള്ളി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിൻ്റെ ബെഞ്ചാണ് വിധി പറഞ്ഞത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെയും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെയും വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു നവീൻ ബാബുവിൻ്റെ കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈയൊരു ഹർജി കോടതി തള്ളിയിരിക്കുന്നു. CBI അന്വേഷണം ഇല്ല എന്നുള്ളതാണ് ഏറ്റവും പുതുതായി പുറത്തുവരുന്ന വിവരങ്ങൾ. ADM naveen ബാബുവിൻ്റെ മരണത്തിൽ CBI അന്വേഷണം ഇല്ല, കുടുംബത്തിൻ്റെ ആവശ്യം കോടതി തള്ളിയിരിക്കുന്നു. നവീൻ ബാബുവിൻ്റെ ഭാര്യ നൽകിയ ഹർജിയാണ് കോടതി തള്ളിയത്. എന്തായാലും ADM naveen ബാബുവിൻ്റെ മരണം കണ്ണൂരിൽ യാത്രയയപ്പ് ചടങ്ങിനിടെ PP Divya അധിക്ഷേപിച്ചതിന് പിന്നാലെ തൊട്ടടുത്ത ദിവസം രാവിലെ തന്നെയാണ്, പുലർച്ചെയാണ് ADM naveen Babu നാട്ടിലേക്ക് മടങ്ങുന്നതിന് വേണ്ടി ഇരുന്ന naveen babu നാട്ടിലേക്ക് മടങ്ങുന്നതിന് തൊട്ട് മുൻപ് അദ്ദേഹത്തെ മരിച്ച നിലയിൽ വീട്ടിൽ കണ്ടെത്തുകയായിരുന്നു. പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശിയായ നവീൻ ബാബുവിനെ കണ്ണൂരിലെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ യാത്രയയപ്പ് ചടങ്ങിൽ എത്തി PP Divya, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായ PP Divya അദ്ദേഹത്തിനെ അധിക്ഷേപിക്കുന്ന, അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായിരുന്നു. അവിടെ നിന്നാണ് പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹം തൊട്ടടുത്ത ദിവസം നാട്ടിലേക്ക് വരാൻ എല്ലാം റെഡിയായി ഇരുന്ന സമയത്ത് വീട്ടുകാർ അദ്ദേഹത്തെ കാത്ത് ചെങ്ങന്നൂർ railway സ്റ്റേഷനിലടക്കം എത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം വരാൻ വൈകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അദ്ദേഹം കണ്ണൂരിലെ വീട്ടിൽ മരിച്ച നിലയിൽ അദ്ദേഹത്തിനെ കണ്ടെത്തുന്നത്. അതിന് പിന്നാലെ അതുമായി ബന്ധപ്പെട്ട ഇൻക്വസ്റ്റ് നടപടിയും ഒപ്പം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുമൊക്കെ ചില പൊരുത്തക്കേടുകൾ കണ്ടെത്തിയിരുന്നു. ആ പൊരുത്തക്കേടുകൾ ചൂണ്ടിക്കാട്ടിയാണ് നവീൻ ബാബുവിൻ്റെ കുടുംബം, ഭാര്യ ഹൈക്കോടതിയെ സമീപിച്ചത്. CBI അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഒരു CBI അന്വേഷണം ഇപ്പോൾ ആവശ്യമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിൻ്റെ ഹർജി കോടതി തള്ളുകയായിരുന്നു. നേരത്തെ പറഞ്ഞതുപോലെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെയും ചില വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. ഈ ഒരു വിഷയത്തിൽ എന്തായാലും അന്നു മുതൽ നിരവധി കാര്യങ്ങൾ, നവീൻ ബാബുവിൻ്റെ ആത്മഹത്യയാണ് എന്നടക്കം വന്നിരുന്നു. തൊട്ടു പിന്നാലെ ആ ഒരു ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി PP ദിവ്യയെ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയായിരുന്ന PP ദിവ്യയെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യത്തിലേക്ക് കാര്യം എത്തിയിരുന്നു. എന്തായാലും പിന്നീട് ഇങ്ങോട്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ട, ഇതുമായി ബന്ധപ്പെട്ട ചില നിർണായക വെളിപ്പെടുത്തലടക്കം ഇപ്പോൾ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ അദ്ദേഹത്തിൻ്റെ അടിവസ്ത്രത്തിൽ അടക്കം ചോരക്കറ കണ്ടെത്തി എന്നതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾ ജനം ടിവിയോട് വെളിപ്പെടുത്തുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇതും ഇൻക്വസ്റ്റ് റിപ്പോർട്ടും അടക്കമെല്ലാം ഒപ്പം ഇത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ കുടുംബം ചൂണ്ടിക്കാണിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം ആരോപിച്ചാണ്, ഈ കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചത്. CBI അന്വേഷണം ആവശ്യപ്പെട്ടായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതി CBI അന്വേഷണം ആവശ്യമില്ല എന്ന തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. കുടുംബത്തിൻ്റെ ഹർജി തീർപ്പാക്കിയാണ് ഹൈക്കോടതി നടപടി എടുത്തിരിക്കുന്നത്. പ്രത്യേക സംഘം കുടുംബത്തിൻ്റെ ആക്ഷേപങ്ങൾ കൂടി പരിഗണിക്കണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. CBI കൈമാറണമെന്ന ആവശ്യം അനുവദിക്കാനാകില്ലെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ഉന്നയിച്ച കാര്യങ്ങളൊക്കെ, അതായത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെയും ഒപ്പം തന്നെ ഈയൊരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെയും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങൾ അത് പ്രത്യേക അന്വേഷണ സംഘം അത് കൂടി പരിഗണിക്കണം എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ കുടുംബം ഉന്നയിച്ച ഈ ഒരു ആക്ഷേപങ്ങൾ, പരാതികളൊക്കെ പ്രത്യേക അന്വേഷണ സംഘം പരിഗണിക്കണം എന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ CBI അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേർന്നിട്ടുണ്ട്.
ഇല്ല എന്നാണ് തോന്നുന്നത്.
ഹൈക്കോടതി പരിഗണിച്ചില്ല. അതാണല്ലോ ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനം. ഉത്തരവ് വന്നിരിക്കുന്ന ഹൈക്കോടതി കൃത്യമായിട്ട് പരിഗണിക്കാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ഉത്തരവ് വന്നത്. ഇനി ഞങ്ങൾ അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും.
അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ ഒരു തൃപ്തിയുമില്ല, അത് തുടരുന്നതിൽ അർത്ഥമില്ല എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്.
ഹർജിയിൽ മേഡം ഉന്നയിച്ച ആവശ്യം കോടതി തള്ളുമ്പോൾ തന്നെ ഒരു മേൽനോട്ടത്തിന് റേഞ്ച് DIG ചുമതലപ്പെടുത്തുന്നുണ്ട്. നമുക്കത് ആശ്വാസകരമല്ല, തൃപ്തികരമല്ല എന്നുള്ളതാണല്ലേ?
തൃപ്തികരമല്ല.
ഹർജി പറഞ്ഞ കാര്യങ്ങൾ, ആ സംശയങ്ങളൊക്കെ അങ്ങനെ തന്നെ മുന്നോട്ട്.
അങ്ങനെ തന്നെ നിലനിൽക്കുന്നു സംശയങ്ങൾ. എന്തായാലും പിന്നോട്ട് മാറാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. മുമ്പോട്ട് തന്നെ പോകാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്.
ഓ, ശരി.
അരുൺ, മഞ്ജുഷ ഏതായാലും
വിധിയിൽ തൃപ്തികരമല്ല എന്നാണ് നവീൻ ബാബുവിൻ്റെ ഭാര്യ മഞ്ജുഷ പറഞ്ഞിട്ടുള്ളത്. മുന്നോട്ട് തന്നെ പോകും എന്നാണ്. അതായത് വിധി വിശദമായി പഠിച്ചതിന് ശേഷം മുന്നിലേക്ക് പോകും, മുൻപോട്ട് തന്നെ പോകും. ഇപ്പോഴുള്ള വിധിയിൽ തൃപ്തരല്ല എന്ന് കുടുംബം ഭാര്യ മഞ്ജുഷ പ്രതികരിച്ചിട്ടുണ്ട്. വിവരങ്ങൾ നൽകാൻ രേഷ്മ ബാബു കൂടി ചേരുന്നുണ്ട് കൊച്ചിയിൽ നിന്ന്. രേഷ്മ, ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ അന്വേഷണം, മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള കുടുംബത്തിൻ്റെ ഹർജി തള്ളിയിട്ടുണ്ട്. ഒപ്പം തന്നെ കണ്ണൂർ DIG അന്വേഷണത്തിന് മേൽനോട്ടം വഹിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലേ?
അതിലൊരു തിരുത്തൽ ആവശ്യമുണ്ട്. തള്ളിയതല്ല, മറിച്ച് തീർപ്പാക്കിയതാണ് ചെയ്തിട്ടുള്ളത്. അതായത് നവീൻ ബാബുവിന്റെ മരണത്തിൽ ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജി ഹൈക്കോടതി തീർപ്പാക്കിക്കൊണ്ട് ചില നിർദ്ദേശങ്ങൾ കൂടി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അതായത് ഈ കേസ് അന്വേഷണത്തിൽ കണ്ണൂർ DIG മേൽനോട്ടം വഹിക്കണമെന്നാണ് ഹൈക്കോടതിയുടെ പ്രധാനപ്പെട്ട നിർദ്ദേശം. നിശ്ചിത ഇടവേളകളിൽ കൃത്യമായിട്ട് പ്രത്യേക സംഘം ഈ DIGക്ക് മുന്നിൽ ഈ ഏത് വിധത്തിലാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത് അതിന്റെ എല്ലാ റിപ്പോർട്ടുകളും ഫയൽ ചെയ്യുകയും വേണം. അത് മാത്രവുമല്ല, ഈ കുടുംബം ഉന്നയിച്ചിട്ടുള്ള എല്ലാ ആക്ഷേപങ്ങളും ഈ പറയുന്ന പ്രത്യേക സംഘം പരിഗണനയ്ക്ക് എടുക്കണമെന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം. എന്തായാലും കുടുംബത്തിന്റെ ചില നിർദ്ദേശങ്ങൾ കൂടി അത് ഉൾപ്പെടുത്തിക്കൊണ്ട് അല്ലെങ്കിൽ അത് അനുവദിച്ചുകൊണ്ടാണ് നിലവിൽ ഈ ഹർജി ഹൈക്കോടതി തീർപ്പാക്കിയിരിക്കുന്നത്. പക്ഷേ CBIയുടെ അന്വേഷണം അനുവദിക്കാനാകില്ല എന്നുള്ള ഒരു നിലപാട് കൂടി ഹൈക്കോടതി ഈ ഒരു സാഹചര്യത്തിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുടർന്നാണ് ചില നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി നിലവിൽ ഈ കുടുംബം നൽകിയിട്ടുള്ള ഹർജി തീർപ്പാക്കിയിരിക്കുന്നത്. എന്തായാലും അന്വേഷണ പുരോഗതി കൃത്യമായിട്ട് കുടുംബത്തെ ഈ പറയുന്ന പ്രത്യേക സംഘം അറിയിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഹൈക്കോടതി മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. DIGക്കാണ് പീരിയോഡിക്കലായിട്ടുള്ള റിപ്പോർട്ട് നൽകേണ്ടത്. ഒപ്പം തന്നെ ഈ തൂക്കി, അതായത് കെട്ടിത്തൂക്കിയതാണോ എന്നുള്ളൊരു സംശയം കുടുംബം ഉന്നയിച്ച ഒരു സാഹചര്യമുണ്ട്. അതും കൂടി ഈ പറയുന്ന പ്രത്യേക സംഘം പരിശോധിക്കണം. ഈ അന്വേഷണത്തിന് ശേഷം ഈ കരട് അന്തിമ റിപ്പോർട്ട് DIGക്ക് സമർപ്പിക്കും. അതിന് DIG approval നൽകി, DIG അനുമതി നൽകിയതിന് ശേഷം മാത്രമേ അന്തിമ റിപ്പോർട്ട് കൊടുക്കാവൂ എന്നുള്ള ഒരു നിർദ്ദേശം കൂടി ഹൈക്കോടതി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും CBIയുടെ അന്വേഷണം അംഗീകരിക്കാനാകില്ല എന്ന് ഹൈക്കോടതി നിലപാടെടുത്തതിനൊപ്പം തന്നെ ഈ പറയുന്ന നവീൻ ബാബുവിന്റെ കുടുംബം ഉന്നയിച്ചിട്ടുള്ള സംശയങ്ങളും ആരോപണങ്ങളും ആക്ഷേപങ്ങളും അത് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്ന പ്രത്യേക സംഘം മുഖവിലയ്ക്ക് എടുത്തുകൊണ്ട് അതും പരിഗണിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. കണ്ണൂർ DIG ഈ കേസ് അന്വേഷണത്തെ മേൽനോട്ടം വഹിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങൾ കൂടി ഹൈക്കോടതി നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും CBIയുടെ അന്വേഷണം ഈ ഘട്ടത്തിൽ അനിവാര്യമല്ല എന്നാണ് ഹൈക്കോടതി വിലയിരുത്തിയതെങ്കിലും കുടുംബത്തിന്റെ ആക്ഷേപങ്ങൾ കൂടി ഹൈക്കോടതി മുഖവിലക്കെടുക്കുകയും അത് പരിഗണിക്കുകയും കൂടി ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക സംഘത്തിനും അതോടൊപ്പം തന്നെ കണ്ണൂർ DIGക്കും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. കൃത്യമായിട്ടുള്ള സുതാര്യമായിട്ടുള്ള അന്വേഷണം ഈ പ്രത്യേക സംഘം നടത്തണമെന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഈ പറയുന്ന DIG മേൽനോട്ടം കൃത്യമായിട്ട് തന്നെ വഹിക്കണം, പക്ഷപാത പരമാകരുത് ഈ അന്വേഷണമെന്നും ഹൈക്കോടതി എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കുടുംബത്തെ സംബന്ധിച്ച് കുടുംബം ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു ആവശ്യമെന്ന് പറയുന്നത് CBIയുടെ അന്വേഷണം വേണമെന്നുള്ളതായിരുന്നു. പക്ഷേ അത് അംഗീകരിച്ചില്ല എങ്കിൽ കൂടി അവരുടെ ആക്ഷേപങ്ങൾ ഹൈക്കോടതി പരിഗണനയ്ക്ക് വരികയും അത് SITക്ക് മുന്നിലേക്ക് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ DIGയുടെ മേൽനോട്ടം, അതായത് കരട് ഫൈനൽ റിപ്പോർട്ട്, ഈ പറയുന്ന ഒരു അന്തിമ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കുന്നതിന് മുന്നേ തന്നെ, സമർപ്പിക്കുന്നതിന് മുന്നേ തന്നെ അതിന്റെ കരട് രൂപം DIG, മേൽനോട്ട ചുമതല വഹിക്കുന്ന കണ്ണൂർ DIGക്ക് നൽകണം. അതിനുശേഷം DIG അത് അംഗീകരിച്ചതിന് ശേഷം മാത്രമേ ഈ പറയുന്ന അന്തിമ റിപ്പോർട്ട് നേരെ കോടതിയിൽ ഹാജരാക്കാൻ അല്ലെങ്കിൽ കോടതിയിൽ സമർപ്പിക്കാൻ പാടുള്ളൂ എന്നാണ് ഹൈക്കോടതി ഉത്തരവിലൂടെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കുടുംബ ഈ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകിയ സമയത്ത് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാദം, അല്ലെങ്കിൽ ഈ കെട്ടിത്തൂക്കിയതാണോ എന്നുള്ളൊരു സംശയം തങ്ങൾക്ക് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ CBIയുടെ അന്വേഷണം ഈ കാര്യത്തിൽ വേണമെന്നുള്ളതായിരുന്നു കുടുംബത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. ആ ഒരു ആവശ്യം, അതായത് CBIയുടെ അന്വേഷണം ഇല്ല എങ്കിൽ കൂടി കെട്ടിത്തൂക്കിയതാണോ എന്നുള്ളൊരു സംശയം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ അതും കൂടി ഈ പറയുന്ന പ്രത്യേക സംഘം പരിഗണനയ്ക്ക് എടുക്കണമെന്നുള്ളതാണ് നിലവിൽ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട CBI അന്വേഷണം എന്നുള്ള ആവശ്യം നിരാകരിക്കപ്പെട്ടുവെങ്കിലും മറ്റ് ആക്ഷേപങ്ങളും അവരുടെ വാദഗതികളും കോടതി അംഗീകരിച്ചു എന്ന് വേണം ഈ ഘട്ടത്തിൽ വിലയിരുത്താൻ. പ്രധാനമായിട്ടും പ്രത്യേക സംഘം
രേഷ്മ, ഒപ്പം തന്നെ അതായത് ഈ ഒരു CBI അന്വേഷണം എന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ലെങ്കിലും രേഷ്മ നേരത്തെ പറഞ്ഞതുപോലെ മറ്റ് ആവശ്യങ്ങൾ എന്ന് പറയുമ്പോൾ, അതായത് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെയും ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലെയും അടക്കം ഈ വൈരുദ്ധ്യങ്ങൾ കുടുംബം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങൾ DIG, Kannur DIG പരിശോധിക്കണം, അന്വേഷണ സംഘം പരിശോധിക്കണം എന്നല്ലേ കോടതി പറഞ്ഞിരിക്കുന്നത്?
അതെ, അതായത് ഈ കണ്ണൂർ DIGക്കാണ് ഈ അന്വേഷണത്തിന്റെ മേൽനോട്ട ചുമതല. അതുകൊണ്ട് തന്നെ പ്രത്യേക സംഘം നടത്തുന്ന അന്വേഷണ പുരോഗതി കൃത്യമായിട്ട് ഹർജിക്കാരിയായിട്ടുള്ള മഞ്ജുഷയെ അറിയിക്കുകയും വേണം. അതോടൊപ്പം തന്നെ ഈ കണ്ണൂർ DIGക്ക് പീരിയോഡിക്കൽ റിപ്പോർട്ട്, അതായത് നിശ്ചിത ഇടവേളകളിൽ കൃത്യമായിട്ട് റിപ്പോർട്ട് പ്രത്യേക സംഘം നൽകണം. ഈ റിപ്പോർട്ടുകൾ പരിശോധിച്ച് വേണം പിന്നീടുള്ള അന്വേഷണത്തിന്റെ ഗതി ഏത് വിധത്തിൽ വേണമെന്ന് DIG തീരുമാനിക്കാൻ. അത് കൂടാതെ തന്നെ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു വാദം ഉന്നയിച്ചിരുന്നത് ഫ്രീ ആൻഡ് പ്രോപ്പർ ഇൻവെസ്റ്റിഗേഷൻ വേണം എന്നുള്ളതായിരുന്നു. ആ ഒരു വാദഗതി കൂടി, കുടുംബത്തിന്റെ വാദം കൂടി അല്ലെങ്കിൽ ആവശ്യം കൂടി ഹൈക്കോടതി അംഗീകരിച്ചു. പ്രത്യേക സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ട ഒരു നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. അതായത് സുതാര്യമായിട്ടുള്ള പക്ഷപാതരഹിതമായിട്ടുള്ള അന്വേഷണം നവീൻ ബാബുവിന്റെ മരണത്തിൽ ആ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേക സംഘം നടത്തണമെന്നാണ് നിലവിൽ ഹൈക്കോടതി ഉത്തരവിലൂടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹർജിക്കാരിക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷണത്തിന്റെ പുരോഗതി, കേസ് എവിടെ വരെ എത്തി, അതിന്റെ അന്വേഷണം ഏത് ദിശയിലാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് തന്നെ അറിയിക്കുകയും വേണം. മറ്റൊന്ന്, ഈ കെട്ടിത്തൂക്കിയതാണോ എന്നുള്ളൊരു സംശയം കുടുംബം ഉന്നയിച്ച സാഹചര്യമുണ്ട്. ആ കാര്യം കൂടി പരിഗണിച്ചുകൊണ്ട് അത് വിശദമായിട്ട് പരിശോധിച്ചുകൊണ്ട് അന്വേഷണം മുന്നോട്ട് പോകണമെന്നാണ് ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തായാലും കുടുംബത്തെ സംബന്ധിച്ച് കുടുംബം നേരത്തെ പ്രതികരിച്ചിരുന്നു CBI.
രേഷ്മ തുടരുക. ഇപ്പോൾ BJP Kannur ജില്ലാ അധ്യക്ഷൻ ഹരിദാസ് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ ഹരിദാസ്, ഈ ഒരു ADM Naveen ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം, അതിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്ന് ഹൈക്കോടതി പറയുന്നുണ്ട്. ഒപ്പം തന്നെ കുടുംബം ഉന്നയിച്ച നിരവധി ആക്ഷേപങ്ങളുണ്ട്. അതായത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലും ഒപ്പം തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെയും ചില വൈരുദ്ധ്യങ്ങളൊക്കെ ഉണ്ട്. ഇക്കാര്യങ്ങളൊക്കെ പ്രത്യേക അന്വേഷണ സംഘം DIG, Kannur DIG നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പരിശോധിക്കണം എന്നും കോടതി പറയുന്നുണ്ട്. CBI അന്വേഷണം ഇല്ലെങ്കിൽ പോലും കുടുംബത്തിൻ്റെ ആവശ്യങ്ങളൊക്കെ ഈ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്.
വളരെ ദൗർഭാഗ്യകരമാണ് കോടതി വിധി. കാരണം എന്താന്ന് പറഞ്ഞാൽ അന്ന് തന്നെ ഞങ്ങൾ പറഞ്ഞതാണ്, അവിടുത്തെ സാഹചര്യ തെളിവുകൾ വെച്ചാൽ ഇതൊരു ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യരുത്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഈ ആരോപണ വിധേയരായ ആളുകൾക്ക് സ്വാധീനമുള്ള ഒരു കോളേജാണെന്നും അവിടെ ചെയ്തു കഴിഞ്ഞാൽ അവർ സ്വാധീനത്തിന് വിധേയരാകുമെന്നും അതുകൊണ്ട് ഇത് തേച്ചു മാറ്റി കളയാനുള്ള എല്ലാ ശ്രമവും നടത്തുമെന്ന് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അന്ന് തന്നെ ഈ സംശയം ഉന്നയിച്ചതാണ്. കുടുംബാംഗങ്ങളെ ആ സംശയം ആ സമയത്ത് പറഞ്ഞ പിന്നീട് പറയുകയുണ്ടായതും അതിന്റെ സംശയത്തിന്റെ ഭാഗമായിട്ട് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൊക്കെ ഉണ്ടായ കാര്യങ്ങളാണ്. ധൃതി പിടിച്ച് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നു, ധൃതി പിടിച്ച് അടക്കം ചെയ്യുന്നു, അതുപോലെ തന്നെ അവരെ കാണാൻ അനുവദിക്കുന്നില്ല. വാശി പിടിച്ച് ഇത് അങ്ങോട്ട് തന്നെ കൊണ്ടുപോകണമെന്നൊരു വാശി, ഇത് പരിയാരം മെഡിക്കൽ കോളേജിൽ തന്നെ പോകണമെന്നൊരു വാശി കളക്ടർക്കും മറ്റുള്ള ആളുകൾക്കും ഉണ്ടായത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ, സാഹചര്യ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ ഇദ്ദേഹത്തിനോട് തീരാത്ത പകയുണ്ട്. ആ പകയുടെ ഭാഗമായി അദ്ദേഹത്തെ അപായപ്പെടുത്തിയതാണോ എന്ന് പോലും സംശയമുണ്ട്. അവിടെയാണ് ഈ ഹൈക്കോടതിയുടെ വിധി വന്നിട്ടുള്ളത്. ഏത് പോലീസ് അന്വേഷിച്ചതിനെ കണ്ടെത്താനാണ് ഹൈക്കോടതി പറയുന്നത് എനിക്കറിയില്ല. കാരണം ഈ പോലീസിന്റെ അന്വേഷണം നിഷ്പക്ഷമാകുമെന്ന് തോന്നുന്നുണ്ടോ? എന്നാൽ കോടതിയുടെ നിയന്ത്രണത്തിൽ വരട്ടെ, കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം നടത്തട്ടെ. എന്തൊരു അന്വേഷണമാണ് ഈ അന്വേഷണം? പ്രഹസനമാണ് ഈ അന്വേഷണം. അന്വേഷണം പ്രഹസനമാണെന്ന് യാതൊരു കാര്യ സംശയവും വേണ്ട. കാരണം പ്രതികളെ സംരക്ഷിക്കാനാണ് ഇപ്പോൾ എല്ലാ ശ്രമവും നടക്കുന്നത്. ആരോപണ വിധേയനായിട്ടുള്ള ദിവ്യ തന്നെ, ഇപ്പോൾ PP ദിവ്യ തന്നെ എല്ലായിടത്തിലും വരാൻ തുടങ്ങി, എല്ലാ പരിപാടിയിലും പങ്കെടുക്കാൻ തുടങ്ങി. മാർക്സിസ്റ്റ് പാർട്ടി വലിയ തരം താഴ്ത്തി ഇങ്ങനെയുള്ള നടപടികൾ എടുത്തു എന്ന് പറയുമ്പം തന്നെ നേതാക്കന്മാരുമായിട്ട് അഭേദ്യമായ ബന്ധമുണ്ട്. ഇന്നും പാർട്ടിയുടെ അംഗം തന്നെയാണ്, പാർട്ടി പരിപാടി പങ്കെടുക്കുന്നുണ്ട്, എല്ലാ ഫംഗ്ഷനുകളും പോകുന്നുണ്ട്. അവിടെയൊക്കെ ഇവരുടെ സ്വാധീനമുണ്ട്. ആ സ്വാധീനം ഉപയോഗിച്ചിട്ട്, പാർട്ടിയിലുള്ള സ്വാധീനം ഉപയോഗിച്ചിട്ട് ഈ അന്വേഷണത്തെ അട്ടിമറിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പോലീസ് അന്വേഷണം കൊണ്ട് യാതൊരുവിധ കണ്ടെത്താനും സാധിക്കില്ല. നാളെ പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ കേസ് കേവലം ഒരു ആത്മഹത്യയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എല്ലാ പ്രതികളും രക്ഷപ്പെടും. ദിവ്യ അടക്കമുള്ള എല്ലാ പ്രതികളും പറഞ്ഞതൊക്കെ വിഴുങ്ങി ഇവരെ സംരക്ഷിക്കുന്ന സമീപനമാണ് കൂച്ചുവിലങ്ങട്ട പോലീസ് ചെയ്യുക. Kerala ത്തിലെ പോലീസ് എന്ന് പറയുന്നത് CPM കൂച്ചുവിലങ്ങട്ട പോലീസാണ്. അതുകൊണ്ട് അടി മുന്നോട്ട് പോവാൻ പോലീസിനെ അനുവദിക്കില്ല. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം പേരിയിൽ നടന്ന കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആളുകളെ അവിടെ സ്വീകരിച്ചിരുത്തിയത് ആരൊക്കെയാണ്?
സ്വീകരിച്ചിരുത്തിയത് ആരൊക്കെയാണ്? ജയിൽ ഉപദേശക സമിതി അംഗ, മാർക്സിസ്റ്റ് പാർട്ടി നേതാവ് എന്ന നിലയിൽ പോകുന്ന ഞാനൊന്നും പറയുന്നില്ല, അവർ പോയിക്കോട്ടെ, കുഴപ്പമില്ല. അവർക്ക് വേണ്ടി ചെയ്ത കൊലപാതകം ആണല്ലോ, അവരുടെ പ്രതികളാണല്ലോ, അവർ നിർദ്ദേശിച്ചാണ് കൊലപാതകം ചെയ്തിട്ടുള്ളത്. പക്ഷേ ജയിൽ ഉപദേശക സമിതി എന്ന് പറയുമ്പോൾ ജയിലിൽ ഇത്തരം ക്രിമിനലുകളെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഏത് രീതിയിലുള്ള പരിരക്ഷ കൊടുക്കാതെ അവരെ അച്ചടക്കത്തോട് നിർത്തേണ്ട ആളാണ്, അവിടെ അവർ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കേണ്ട ആളാണ്. അങ്ങനെ ജയിൽ ഉപദേശ സമിതി എന്ന് പറഞ്ഞൊരു ഉപദേശ സമിതി അത് തന്നെ ആദ്യം പിരിച്ചുവിടണം. ആ ഉപദേശ സമിതി അല്ലെങ്കിൽ അദ്ദേഹം രാജിവെച്ച് പോകണം. കാരണം ഉപദേശ സമിതിയിലുള്ള ആളുകളെല്ലാം മാർക്സിസ്റ്റ് പാർട്ടിയുടെ നോമിനി ആയിക്കോട്ടെ, പക്ഷെ പക്കാ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സജീവ പ്രവർത്തകന്മാർ, ദൈനംദിന പ്രവർത്തകന്മാർ, അങ്ങനെ അന്ധമായ മാർക്സിസ്റ്റ് വിരോധം, മറ്റുള്ളവരോട് വിരോധം വെച്ച് നടക്കുന്ന ആളുകൾ, കൊടിയ ക്രിമിനൽ മനസ്സുള്ള ആളുകൾ, അവരൊക്കെയാണുള്ളത്. അവിടെയൊക്കെയുള്ള അവിടെ നിന്ന് എന്ത് ജയിൽ ഉപദേശം അവർ കൊടുക്കാൻ പോകുന്നത്? എന്ത് ജയിൽ ഉപദേശം കൊടുക്കാൻ പോകുന്നത്? ഏത് പ്രതികളെ സംരക്ഷിക്കാനല്ലാതെ പ്രതികളെ എന്ത് അച്ചടക്കത്തോട് വളർത്താനാണ്? നാളെ ഇത് ആവർത്തിക്കാതിരിക്കാൻ പ്രതികൾക്ക് ഒരു മനസ്താപം വരുന്ന രീതിയിലേക്ക് അവരെ ഒരു പരിവർത്തനപ്പെടുത്തിയെടുത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഉപദേശമാണ് കൊടുക്കാൻ എല്ലാം. അതുകൊണ്ട് അവർക്ക് പ്രതികൾക്ക് സംരക്ഷണം കൊടുക്കുന്ന ഒരു രീതിയാണ് മാർക്സിസ്റ്റ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഉപദേശ സമിതി അംഗങ്ങൾ പോലും നിങ്ങൾ നാളെ വീണ്ടും ആവർത്തിക്കൂ, ഞങ്ങളുണ്ട് കൂടെ എന്നൊരു സന്ദേശം കൊടുക്കുന്നത്. അതുകൊണ്ട് ദിവ്യക്കടക്കമുള്ള ആളുകൾക്ക് ഈ കൊലപാതകം, ഞാൻ പറയുന്ന ആത്മഹത്യയാണോ കൊലപാതകമാണോ നിർബന്ധമായി സംശയമുണ്ട്. സംശയത്തിന്റെ നിഴലിൽ തന്നെ ആ ദിവ്യ ഇന്നും അതോ ദിവ്യക്ക് വേണ്ടി ചെയ്ത കുറെ ഉപജാപ സംഘമുണ്ട്, അതെല്ലാം പാർട്ടിയിലെ അംഗങ്ങളാ. ഇനി ഞാൻ പറ ഗോവിന്ദ മാഷയുടെ മക്കൾക്ക് ഇതിൽ പങ്കുണ്ടോ എന്ന് പരിശോധിക്കണം. ഏത് പോലീസിനെ കൊണ്ടാ പരിശോധിക്കാൻ പറ്റുക? ഏത് പോലീസിനെ കൊണ്ടാ പരിശോധിക്കാൻ പറ്റുക? പോലീസ് എത്ര എത്ര കേസുകൾ തേച്ചു മാറ്റി കളഞ്ഞിട്ടുണ്ട് Kerala ത്തിലെ. കണ്ണൂർ ജില്ലയിലെ എത്ര എത്ര കൊലപാതക കേസുകൾ തേച്ചു മാറ്റി കളയാൻ ഈ പോലീസ് എന്ന് പറയുന്ന ഈ കാറ്റ് ഉടുപ്പിട്ട കുറെ ചെന്നായ്ക്കൾ ചെയ്ത ചെയ്തികൾ എന്തൊക്കെയുണ്ട്. അപ്പൊ അത്തരം ചെന്നായ്ക്കൾ ഈ സേനാംഗത്തിലുണ്ട്, നല്ലവരായ ആളുകളുണ്ട്. അപ്പൊ അത്തരം ചെന്നായ്ക്കളായിട്ടുള്ള ആളുകൾ എന്തും ചെയ്യാൻ മടിക്കാത്ത ക്രൂര മനോഭാവമുള്ള പോലീസുകാർ ഉണ്ട്, അവർക്ക് വിധേയരാകുന്നവർ. അവരെ കൊണ്ട് അന്വേഷിച്ചിട്ട് എന്ത് കണ്ടെത്താനാണ്? അതുകൊണ്ട് ഇതൊക്കെ കോടതി വിധി എന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് വളരെ വിഷമം തോന്നുവാണ്. കോടതി പോലും, നിഷ്പക്ഷത കാണിക്കേണ്ട കോടതി പോലും എന്തിനാണ് ഇത്തരം ആളുകളെ സമീപിക്കുന്ന ഒരു ഗവൺമെന്റിന്റെ ഭാഗമായി നിൽക്കുന്ന പ്രതികളെ സംരക്ഷിക്കാൻ എന്തിനു വേണ്ടി എന്ന് പോലും മനസ്താപം വരികയാണ് ഞങ്ങൾക്കൊക്കെ.
ശരി ശ്രീ ഹരിദാസ്, എന്തായാലും നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ഇല്ല, അന്വേഷണം വേണ്ട എന്നാണ്, ഇപ്പോൾ അന്വേഷണത്തിൻ്റെ ആവശ്യമില്ല എന്നാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. വിവരങ്ങൾ ഇപ്പോൾ അതിൻ്റെ വാർത്തകൾ തുടരും.